തൃശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് അട്ടിമറിയിലൂടെയാണെന്ന് വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന തെളിവുകൾ നിരത്തി ആരോപിച്ചിരുന്നു. അവർ വളരെ വ്യക്തമായ തെളിവുകളാണ് നിരത്തിയത്. വോട്ടിംഗ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് ശതമാനം പുറത്തുവിടുന്ന ഒരു രീതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് യാഥാർത്ഥ്യ യഥാർത്ഥ ശതമാനം പുറത്തുവിടുന്ന ഒരു രീതിയുണ്ട്. ഏകദേശം ഒരു ശതമാനം വ്യത്യാസം ആദ്യത്തേതും രണ്ടാമത്തേതും തമ്മിൽ ഉണ്ടാവുക സ്വാഭാവികം. പക്ഷേ ഇത്തവണ എഴുപത്തി ഒമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ശതമാനത്തിന്റെ വ്യത്യാസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വോട്ടിംഗ് ശതമാനത്തിൽ പറയുന്നത്. അഞ്ച് കോടിക്ക് മുകളിൽ വോട്ടർമാർ അധികമായി വോട്ട് ചെയ്തു എന്നർത്ഥം. അഞ്ച് കോടിക്ക് മുകളിലുള്ള വോട്ടർമാരെ ചേർത്തു എന്നർത്ഥം. ഇതാണ് വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര ആസ്ഥാനമാക്കിയുള്ള സംഘടന. രണ്ടാം ഘട്ട വോട്ടിങ്ങിലാണ് തിരിമറി ഏറെ നടന്നത്. കേരളത്തിൽ തൃശൂരിൽ തിരിമറി നടന്നു എന്ന് വോട്ട് ഫോർ ഡെമോക്രസി പറയുന്നു. കേരളത്തിൽ സുരേഷ് ഗോപി അങ്ങനെ മന്ത്രിയായി ഞെളിഞ്ഞ് പോവുകയാണ്. ഇലക്ഷന് മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞത് തൃശൂരിൽ തേനൊഴു തേനൊഴുക്കും, തൃശൂരിൽ പാലൊഴുക്കും. തൃശൂരിൽ പാലും ഒഴുക്കിയില്ല, തേനും ഒഴുക്കിയില്ല. മാത്രമല്ല, ഈ കപട മുഖമുള്ള വ്യക്തിയെ ജയിപ്പിച്ചു വിട്ടതിന് തലയ്ക്ക് കയ്യും വെച്ചിരിക്കുകയാണ് വോട്ടർമാർ. സുരേഷ് ഗോപി ജയിച്ചത് വോട്ട വോട്ടിങ്ങിന്റെ കൃത്രിമത്വത്തിലൂടെ കൃത്രിമത്വത്തിലൂടെയാണെന്നുള്ളത് വോട്ട് ഫോർ ഡെമോക്രസി പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കുറ്റകൃത്യത്തിൽ പങ്കെടുപ്പിച്ചു എന്നാണ് വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പറയുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആരും പ്രവചിച്ചിരുന്നില്ല. അവിടെ വി എസ് സുനിൽകുമാർ ജയിക്കുമെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. Politics Kerala യും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോകും എന്നതായിരുന്നു ട്രെൻഡ്. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് എഴുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വലിയ വിജയം നേടി. അയ്യായിരമോ പതിനായിരമോ വോട്ടിന്റെ വ്യത്യാസത്തിൽ വിജയം നേടിയെങ്കിൽ ഈ ഒരു സംശയത്തിന് ഇടവ ഇടവരില്ലായിരുന്നു. പക്ഷേ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്. അതിനർത്ഥം വൻതോതിൽ കൃത്രിമം നടന്നു എന്നാണ്. വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പിന് ശേഷം മാറ്റുന്ന ഈ അതായത് ഇ വി എം തെരഞ്ഞെടുപ്പിന് ശേഷം മാറ്റുന്ന ഒരു രീതിയുണ്ട്. ആ രീതി പലപ്പോഴും വിമർശന വിധേയമായിട്ടുണ്ട്. അങ്ങനെ ഒരു കള്ളക്കളി സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷം കേസുമായി കോടതിയിലേക്ക് പോകുവാനും തീരുമാനിച്ചു കഴിഞ്ഞു. ഇതോടെ വലിയ കാലം മന്ത്രിയായി ഞെളിഞ്ഞിരിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പുണ്ടായാൽ അങ്ങ് ചെന്നോണ്ടാ മതി തൃശ്ശൂര്, അവര് ചൂലുകൊണ്ടടിക്കും സുരേഷ് ഗോപി. കാരണം അത്ര പോക്കൃത്തരങ്ങൾ ഇതിനകം കാണിച്ചു കഴിഞ്ഞു. എയിംസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു, എയിംസും വന്നില്ല, ഒരു മാങ്ങാത്തൊലിയും വന്നില്ല. തൃശ്ശൂർ ചന്ത വൃത്തിയാക്കാന്ന് പറഞ്ഞു, ചന്തയും വൃത്തിയാക്കിയില്ല, നഗരവും വൃത്തിയാക്കിയില്ല. തൃശ്ശൂരിൽ ഒരുപാട് പേർ ദുരിതാശ്വാസ ക്യാമ്പിലാണ് മഴ കാരണം, തിരിഞ്ഞു പോലും നോക്കിയില്ല. വയനാട്ടിൽ പോയത് ഇന്നലെയോ ഇന്നലെയോ എന്തോ ആണ് വയനാട്ടിൽ പോയത്, അതുവരെ പോക്ക് നടന്നില്ല. ഇയാള് സിനിമയിൽ അഭിനയിച്ച് നടന്ന ഒരാൾ കുറെ മോഹന വാഗ്ദാനങ്ങൾ നൽകി, അതിൽ കുറച്ച് തൃശ്ശൂരുകാർ വീണു. എന്തായാലും ജയിച്ചു. പക്ഷേ ആ ജയം വലിയ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ജയമാണ്. വോട്ടിംഗ് മെഷീനുകളിൽ കാര്യമായ തിരിമറി നൽകി നടന്നിരിക്കുന്നു. അഞ്ച് കോടിക്ക് മുകളിൽ വോട്ടർമാരെ അവിടെ തൃശ്ശൂരിൽ തിരികെ ചേർത്തിരിക്കുന്നു. ആ വോട്ടർമാരുടെ എണ്ണമൊക്കെ പരിശോധിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു.